ആ ജോയിന്റിന്റെ ഭാഗം അങ്ങോട്ടില്ല.
ജോയിന്റ് അങ്ങോട്ടില്ല.
ആ.
മക്കളെ, ആരുടെയൊക്കെ വീട്ടിൽ വെള്ളക്ഷാമമുണ്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ദിവസം നമ്മുടെ വീട്ടിൽ ഇത്ര ദിവസം വെള്ളത്തിന് വലിയൊരു ക്ഷാമമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോൾ ക്ഷാമം വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ക്ഷാമുണ്ട്.
കാരണം നമുക്ക് കുഴൽക്കിണറോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒക്കെ ഈ കിണർ തന്നെയാണ്. പിന്നെ നമ്മൾ പുതിയ പെരയിൽ വെള്ളമുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ അവിടെ വെള്ളമുണ്ട്. അപ്പോൾ കല്യാണത്തോടനുബന്ധിച്ച് നമ്മളാകെ പെട്ടു ഗൈസ് അല്ലേ. പക്ഷേ നമുക്ക് ഏതൊരാൾക്കും ഒരു രക്ഷകൻ ഉണ്ടാവും എന്ന് പറഞ്ഞ മാതിരി പ്രഭാകരേട്ടൻ ഒരു രക്ഷകനായി മാറി ഗൈസ്. കഴിഞ്ഞ കൊല്ലം നമുക്ക് ഒരുപാട് ഹെൽപ്പ് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം വെള്ളത്തിൻ്റെ ഒരു മനുഷ്യന് ഒരു വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം വേണ്ടത് വെള്ളത്തിൻ്റെ സൗകര്യമാണ്.
വെള്ളവും കക്കൂസോ ഉണ്ട്.
ഇല്ലാന്നുണ്ടെങ്കിൽ കക്കൂസില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, വെള്ളം വേണം ട്ടോ.
നാട്ടുകാരെ തൊടു കൂടെ പോകാൻ പറ്റുമോ?
ആകെ പണ്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്തു പോണു. അങ്ങനെയല്ല, മെയിനായിട്ട് വെള്ള സൗകര്യമാണ് വേണ്ടത്. വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ താമസിക്കാൻ തന്നെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ്. കാരണം വെച്ചുണ്ടാക്കി തിന്നണമെങ്കിൽ വെള്ളം വേണം, ഫ്രഷ് ആവണമെങ്കിൽ വെള്ളം വേണം, തിന്ന ഭക്ഷണം അല്ല ഭക്ഷണ പാത്രങ്ങൾ കഴുകണമെങ്കിൽ വെള്ളം വേണം. വെള്ളത്തിന് അപ്പോൾ നല്ലൊരു മുൻഗണനയാണ്. അപ്പോൾ ഇത് മീനമാസമല്ലമ്മ?
കുമ്പം മീനും തന്നെ തോന്നുന്നു.
ആ, അത് മീനം. ഈ മാ ഈ മാസത്തിൽ തന്നെയാണ് എല്ലായിടത്തും വെള്ളം.
എന്നാലും മീനമാസം വരെയൊക്കെ നമുക്ക് വെള്ളം കിട്ടി നമ്മള് എവിടെ എത്തി.
ആ, കാരണം കഴിഞ്ഞ വർഷം ഈ മാസം ഒന്നും വെള്ളമില്ല. ഇനിയൊരു മാസം കൂടിയാണ് സഹിക്കേണ്ടുള്ളൂ. അതായത് ഇപ്പ ഇപ്പം ഈ കല്യാണവും ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മെയിനായിട്ട് വെള്ളത്തിന് നല്ല ക്ഷാമം വരുന്നത്.
അത് അതിനൊക്കെ നല്ല മഴക്കാറൊക്കെ പോയി.
ഇനിയിപ്പോൾ കൂടുതൽ ക്ഷാമം വരാൻ വേണ്ടി നിൽക്കുകയാണ്.
അത് ഞമ്മളിവിടെ ഇല്ലാഞ്ഞിട്ട് വെള്ളം ഉണ്ടായിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഉണ്ടായില്ല.
അപ്പോൾ ആരൊക്കെ വീട്ടിൽ വെള്ളക്ഷാമം ഉണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് അതിനുള്ള സൊല്യൂഷൻ ചെയ്തിട്ടുള്ളത്? ഇപ്പോൾ ഒരുപാട് പൈപ്പ് വെള്ളത്തിലൊക്കെ പഞ്ചായത്തിൽ നിന്നൊക്കെ പൈപ്പ്, നമുക്കിവിടെ പഞ്ചായത്ത് വെള്ളമൊന്നുമില്ല കേട്ടോ, നമുക്ക് ഈ കിണർ മാത്രമേ ഉള്ളൂ. അവിടെ വീടാണെന്നുണ്ടെങ്കിൽ അവിടെ പഞ്ചായത്തും വെള്ളവും പൈപ്പൊക്കെ നമുക്ക് കിട്ടും. കാരണം റോഡ് സൈഡ് ആയതുകൊണ്ട് ഇവിടെ കേബിൾ തന്നെ അല്ല, കേബിൾ ഇല്ല, അതേമാതിരി വൈഫൈ വലിക്കാൻ പറ്റൂല. അത്ര ദൂരത്തു നിന്നൊന്നും അവർ വലിച്ചു തരണില്ല. വലിച്ചു തരും, അതിനനുസരിച്ചുള്ള എമൗണ്ട് കൊടുക്കണം. പിന്നെ ഇവിടെ അടുത്താരും വലിച്ചിട്ടുമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉള്ളേരിയയിൽ പെട്ട് കഴിഞ്ഞാലുള്ള അവസ്ഥ അതൊക്കെയാണ്. പിന്നെ കോയൽക്കിണർ അടിക്കണം എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ വണ്ടി ഇട്ടിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊരണമെങ്കിൽ ഞങ്ങൾ അന്ന് ചോദിച്ചതാണ്, അതൊന്നും പറ്റിയിട്ടില്ല അല്ലേ. പിന്നെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ അവിടെ വെള്ളത്തിൻ്റെ സൗകര്യം ആയല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ കല്യാണത്തിന് ഇനി വെറും പത്ത് ദിവസം മാത്രമേ പിന്നിട്ട് നിൽക്കുന്നുള്ളൂ. ആ പത്ത് ദിവസത്തിനുള്ളിൽ വെള്ളത്തിന് ഭയങ്കര ക്ഷാമം നമ്മൾ നേരിടുമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഞാൻ ഇന്നലെ എന്താക്കി, ഇന്നലെ നമുക്ക് അവർ അടിച്ചു തന്നു. അപ്പം ഇന്ന് എന്നോട് പറഞ്ഞു ഈ ഒരു കല്യാണം വരെ എന്തായാലും വെള്ള സൗകര്യമാണല്ലോ. അപ്പോൾ നമ്മൾ അയൽവക്കക്കാരൻ കേട്ടോ, ഇവിടെ കൃഷിക്ക് വെള്ളം അടിക്കുന്ന ആൾക്കാർ, അതുപോലെ കിണറ്റിൽ വെള്ളമുണ്ട്. അപ്പോൾ ഈ ഒരു പണി പൈപ്പ് കൊടുന്നോ ഞങ്ങൾ അടിച്ചു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ പൈപ്പ് ഞാൻ ഇന്നലെ പുതിയ പെരയത്തെ പൈപ്പ് ഫുള്ള് ഇങ്ങോട്ട് എടുത്തു കൊടുന്നിരിക്കുക. ഇനി ഇവിടുന്ന് അങ്ങനെ നമ്മൾ പാടത്തേക്ക് ആ അറ്റത്താണ് നമുക്ക് എന്ത് വരുന്നത്, കുഴൽ വരുന്നത്. അപ്പോൾ ഈ പൈപ്പ് ഈ പാടത്ത് കൂടെ ഇട്ടിട്ട് നമ്മുടെ ടാങ്ക് മുകളിലായിരിക്കണം, ആ മുകളിലേക്ക് കണക്ട് ചെയ്തിട്ട് വെക്കണം. പിന്നെ അവിടെയുള്ള രണ്ട് ടാങ്ക് ഇങ്ങോട്ട് കൊടുന്നിക്കണം. കാരണം ഇനി ഇവിടെ ആള് ജനസംഖ്യ കൂടാൻ വേണ്ടി പോകണം. അപ്പോൾ വെള്ളത്തിന് നല്ല ചിലവാകും. മിതമായിട്ട് ചിലവാക്കാൻ പറയാം കേട്ടോ. കുളിക്കാനും ഇതൊക്കെ ആണെങ്കിൽ ഒക്കെ കുളത്തേക്ക് വിടുക.
ഞാൻ ഇന്ന് ആറ് മണിക്ക് കുളത്ത് പോയി തിരുമ്പിയിട്ട്
ആ അപ്പം മിതമായിട്ട് ചിലവാക്കാൻ പറയാം. ആര് വന്നാലും ചെറിയ ദേഷ്യമൊക്കെ ഉണ്ടാവും, പക്ഷെ അവരോട് പറഞ്ഞാൽ മതി വെള്ള സൗകര്യമാണ് കേട്ടോ. ഓക്കെ, വെള്ളം കിട്ടുന്നു.
ആ വെള്ളമൊക്കെ കിട്ടും.
അല്ല, നമ്മളെ കിണറ്റിൽ ഒട്ടുമില്ല.
ഉണ്ട് ഉണ്ട്. അതാ അരി അടി ഇപ്പൊ ഇന്നലെ അടിച്ചിട്ടില്ലല്ലോ.
കുടിക്കാനുള്ള വെള്ളം കിട്ടില്ലേ? അത് കുടിക്കലില്ല.
ഓ ഇന്നലെ കുടിച്ചിട്ടുണ്ട്, അരിച്ച് കുടിച്ചു.
ആ അപ്പൊ കുടിക്കാനുള്ളത് മാത്രം അതിൽ വെച്ചാൽ മതി. ബാക്കിയുള്ളതിനൊക്കെ നിങ്ങൾ ഇതൊന്ന് അടിച്ചോളിട്ടോ. ഏതായാലും ആയിട്ട് നല്ലൊരു കാര്യം ചെയ്ത്. നിങ്ങൾക്കൊക്കെ എന്താ വെച്ചാൽ ഒരു മനുഷ്യന് വെള്ളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കിട്ടലാണ് അല്ലേ? കാരണം നമുക്കത് ഉം, അത് ഒരുപാട് ആൾക്കാരുണ്ട്, ഇല്ലാത്തവരും ഉണ്ട്, ഉള്ളവരും ഉണ്ട്.
വെള്ളം കൊടുക്കാത്ത മനുഷ്യന്മാരുണ്ടാവോ?
അപ്പോൾ എന്തായാലും ഗൈസ്, നമുക്ക് ഇവിടെ ചെറിയൊരു പണി നടത്താൻ വേണ്ടി പോവുകയാണ്.
ചിലരെ കിണറ്റിലിപ്പോ കുളത്തേക്ക് പോയാൽ മോറ് നനപ്പിക്കും.
നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇന്നലെ എടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ചക്കരക്ക് എടുത്തു, ഉമ്മാക്ക് എടുത്തു, വാപ്പാക്ക് എടുത്തു. ഇനി എനിക്ക് സിനുവിന് സോഫിക്ക് പോലെ അവിടെ നിന്ന് എടുക്കുന്നതാണ് ഓല് പറഞ്ഞു. കഴിഞ്ഞാൽ ഓലെ കാര്യം ഓല് വന്നിട്ട് നമുക്ക് നോക്കാം ഗൈസ് അല്ലേ? അപ്പം എന്തായാലും ഞങ്ങൾ എടുക്കാനുണ്ട്. നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലേ? സാരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെരുപ്പ് എടുത്തില്ലേ? ചെരുപ്പ്, സാരി,
ജാക്കറ്റ് ആൾ അടിച്ചോ?
ജാക്കറ്റ് അടിക്കാൻ കൊടുത്തു, തട്ടെടുത്തു, ഷാൾ എടുത്തു എടുത്തു.
അവളെന്നെ കാണണം.
ഉപ്പാക്ക് പിന്നെ അങ്ങോട്ട് ഉള്ളൊരു ഷർട്ടും ഇങ്ങോട്ടുള്ളൊരു ഷർട്ടും മുണ്ടും പിന്നെ ഒരു ചെരുപ്പും രണ്ട് ഇന്നർ വെയറും ടവലും ആ വെച്ചു.
പുതിയാപ്പിള ഷർട്ടും അതില് ടവല് വെച്ചില്ല, വെച്ചോ?
അപ്പോൾ അങ്ങനെ പിന്നെ ചക്കരക്ക് പിന്നെ തലേന്ന് ഇടാനുള്ള ഡ്രസ്സും കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത്
ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇന്നലെ.
അതൊക്കെ നമുക്ക് ഫ്രീയാണ്.
ആ, പിന്നെ ഉമ്മാക്ക് അങ്ങോട്ട് പോകാനുള്ളത് നമ്മൾ സോഫി എടുത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇന്നലെ കണ്ട ചുരിദാർ പോലത്തെ പർദ്ദയാണ് അല്ലേ? നിങ്ങൾ നിങ്ങൾ എൻ്റെ ഒപ്പരല്ലേ ഈ പൈപ്പ് അങ്ങോട്ട് വലിച്ചിടാൻ വരും.
ഞാനിക്ക് സാരിയൊന്നും താല്പര്യം.
ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി തരാം. ഞാൻ എറണാകുളം പോവാണ്. രണ്ട് മൂന്ന് തുണി കല്യാണം പറയാനുണ്ട്. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു ഗൈസ്.
എറണാകുളത്തൊക്കെ പോണ
അപ്പം നമ്മൾ രണ്ട് ഡ്രമ്മ്, നമ്മളെ പെരയത്തെ രണ്ട് ഡ്രമ്മ് കൊടുത്തിട്ടുണ്ട്. അതായിരിക്കണം കേട്ടോ പൈപ്പ്. അവിടുന്ന് മുറിച്ച് കൊടുന്നാൽ ഇനി നമുക്ക് ജോയിൻറ്റ് ചെയ്യാം. കിണറ്റിൽ എത്ര വെള്ളം ഉണ്ടെന്ന് ആദ്യം നോക്കട്ടെ കേട്ടോ. എന്താ നിലം കണ്ടു. നമുക്ക് കുടിവെള്ളം ആദ്യം ഒന്ന് ഇത് എല്ലാ കൊല്ലം നമ്മൾ വൃത്തിയാക്കലുണ്ട്. ഇക്കൊല്ലം നമുക്ക് വൃത്തിയാക്കാൻ പറ്റിയിട്ടില്ല. ഇക്കൊല്ലം നമ്മൾ ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ട് നമുക്ക് വൃത്തിയാക്കാൻ പറ്റില്ല. ഇത് മഴക്കാലമായി കഴിഞ്ഞാൽ വെള്ളം കൊണ്ട് തല്ലും.
ടാങ്കി എവിടെ വെക്കുക?
വേനൽക്കാലമായി കഴിഞ്ഞാൽ ഒരു മാസം നമുക്ക് വെള്ളം ഉണ്ടാവില്ല കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇപ്പോൾ അട്ടപ്പാസാറ് പിടിച്ച പിന്നെ ഇവിടേക്കൊക്കെ വെള്ളം വരലുണ്ട്.
അതൊക്കെ കഗ്ഗണേ കഗ്ഗണേ
ഓക്കെ, ഏ കഗ്ഗണേ അതിന് നാളെ വെള്ളം അടിച്ച് വരുമ്പോൾ കഴിയാൽ മതി.
ഇങ്ങോട്ട്.
സിമെൻറ്റിൻ്റെ കറയാണ്, വേറെ ഒന്നും ഉണ്ടാവൂല.
അപ്പൊ അതിന്റെ മോൾക്ക് ഇട്ടാ പിന്നെ ഇതിലെങ്ങനെ വെള്ളം നിറക്കുക?
ഏ ആദ്യം ഇത് നറക്കണം, എന്നിട്ട് അതിൻ്റെ മുകൾക്കിടണം,
അതിന്റെ മോൾക്ക് ഇട്ടിട്ട് അപ്പൊ അതിന്റെ മോൾക്ക് കയറണ്ടേ?
കയറണം. പൈപ്പ് നമുക്ക് അങ്ങോട്ട് ആ പാടത്ത് കൂടെ വലിച്ചോണ്ട് വാ. ആദ്യം ഇത് നറക്കുക, പിന്നെ ഇത് എന്നും നറക്കേണ്ടി വരില്ലല്ലോ.
കുട്ടികൾ വന്നാലൊക്കെ കഴിച്ചു.
കുട്ടികൾ വന്നാൽ കഴിക്കണ്ട, കുറച്ചീച്ച കഴിച്ചാൽ മതി കേട്ടോ. ആ പൈപ്പ് ആ പൈപ്പ് എടുത്തിട്ട് വന്നേ.
രണ്ട് മഴ പെയ്ത അതിനൊന്നും ഇപ്പൊ ഒരു ഇടങ്ങേറും ഇല്ലാറ്.
എന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തെ അത്ര ഇടങ്ങേറായിട്ടില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം എന്തായിരുന്നു അല്ലേ?
എനിക്ക് ഈ പ്രാവശ്യം നമ്മളിവിടെ ഇല്ലാഞ്ഞിട്ടായി, ഇല്ലാഞ്ഞിട്ടാണ് വെള്ളം നിന്നിക്കണേ.
എന്ത് ആ ഈ പ്രാവശ്യം ഹോസ്പിറ്റലിൽ ഒരു മാസം നിൽക്കൊണ്ട് വെള്ളം നിന്നു പറഞ്ഞാൽ ആ ഒരു മാസം കൂടി കിട്ടി അല്ലേ? എന്നാ പോര്, ഞാൻ അങ്ങോട്ട് എടുത്തിട്ടരാം.
ഈ ഈ പൂളത്തറി കൂടെ എന്താക്കാൻ പോവാണെന്നറിയോ?
എന്തോ ആക്കാൻ പോവാ.
ഈ തൊടി കൂടെ ഇങ്ങനെ ഇടും. ഈ തൊടി കൂടെ ഇങ്ങനെ ഇട്ടിട്ട് അവിടെയാണ് മോട്ടർ ഉള്ളത്, അവിടെയാണ് സ്വിച്ച് ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് കണക്ട് ചെയ്തിട്ട് ഇത് കുളത്തുനിന്ന് വരുന്ന വെള്ളം പൈപ്പ് അധികം കാണാണ്ട്
അതാ കിണറ്. ആ പൈപ്പല്ലേ നമ്മൾ വലിച്ചേ?
ഏതൊരു പൈപ്പ് നമ്മൾ വലിച്ചപ്പോൾ ഇവിടെയാണ് കിണറുള്ളത്.
അല്ല, അവിടെ ഒരു പച്ച പൈപ്പല്ലേ?
ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഇതേനെ കൊണ്ടുപോകണ്ട. ഉമ്മ ഇപ്പോൾ പോകും അതേനെ അങ്ങോട്ട്. ഞാൻ ഇങ്ങനെ കയറി ഇതാണ് നമ്മളെ ടാങ്ക് വരുന്നത്. നമ്മുടെ ടാങ്ക് കഴിഞ്ഞ കാണിച്ചായിരുന്നു. ഈ മരത്തുമ്മ കൂടെ കൊത്തിപ്പിടിച്ച് കയറി ടാങ്കിലേക്ക് എത്തണം കേട്ടോ. ടാങ്കിലേക്ക് വെള്ളം നിറക്കണം. പിന്നെ ഈ രണ്ട് ടാങ്ക് നമുക്ക് ഒന്ന് അവിടെയും വെക്കാം, ഒന്ന് ഈ സൈഡിലും വെച്ചിട്ട് രണ്ടിലും നിറച്ച് വെക്കാം, മൂന്നിലും നിറച്ച് വെക്കാം. എന്നാൽ ഏകദേശം ഒരു മൂന്ന് ദിവസമൊക്കെ നമുക്ക് വെള്ളം കിട്ടും. നമുക്ക് ഇങ്ങനെയെങ്കിലും സൗകര്യമുണ്ട്. ഇതും ഇല്ലാത്ത എത്ര ആളുകളുണ്ടെന്ന് അറിയോ?
അതാ ഞാൻ ആലോചിക്കണ, ഇല്ലെങ്കിൽ കഴിഞ്ഞു കഥ.
കഴിഞ്ഞില്ലേ? ഈ മറ്റേത് പഞ്ചായത്ത് വെള്ളം എപ്പോഴേലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിടിച്ച് വെക്കാം. ഒരു മൂന്നാല് ടാങ്ക് വാങ്ങിയിട്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാം. അല്ലാത്തൊക്കെ എത്രയോ ആളുകൾ ഭയങ്കരമായിട്ട് വെള്ളക്ഷാമം അനുഭവിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. ഓക്കെ, ഉമ്മ തൊടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ചോദിക്കണേ.
ഏ ആ ഈ ഈ നീലയുടെ തല പിടിച്ചു പോ. നീല നീല ആ അങ്ങനെ നടന്നു. പൂളത്തറി കേടെ നോക്കിട്ടോ.
ഈ കൂടത്താറി എന്താ കേടല്ലേ?
ഓക്കെ, അപ്പം ഇങ്ങനെ വലിച്ചിങ്ങനെ കൊണ്ടുപോകണ്ട മക്കളെ. നേരെ കൊണ്ടുപോയി പൊട്ടിക്കല്ലേ. ഇത് കഴിഞ്ഞാൽ ആ പെരേക്ക് കൊണ്ടുപോകാനുള്ള
ഇത് മടങ്ങിയോ?
മടങ്ങിയിട്ടൊന്നുമില്ല. മതി മതി, അത് ഞാൻ തല അങ്ങോട്ട് നീക്കിയാൽ മതി. ഇനി ഇവിടേക്ക് എത്തണ്ട, ഇവിടെ പൈപ്പില്ല. അത് അത് ഇവിടുന്ന് വലിക്കാം. ആ തലങ്ങൾ അവിടെ എത്ര നീളത്തിലിട്ടോളി. അതുവരെ അതുവരെ വലിച്ചാൽ മതിയല്ലോ. ബാക്കി നമുക്ക് അവരെ ഏട്ടൻ്റെ പൈപ്പ് എടുക്കാം കേട്ടോ. അപ്പം ഉമ്മ അതാ അതവിടെ ഇട്ട് ഇതാ പൈപ്പ് ഇവിടെ ഇത്രയേ ഉള്ളൂ. ആ ഞാൻ അതിൻ്റെ മുകളിൽ കയറട്ടെ. അത് മതി, ഞാൻ അവിടെ നിന്ന് പോന്നോളി. അപ്പോൾ നമുക്കിനി കല്യാണപ്പര സെറ്റിങ്ങിലോട്ട് കിടക്കാം. മുമ്പൊക്കെ ഒരു അടിച്ചോരി വൃത്തിയാക്കി കേട്ടോ. നമുക്ക് ഇതിനെ കുറച്ച് മാല ബൾബൊക്കെ തൂക്കണം. പിന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റേജ് കെട്ടണം കേട്ടോ. അതായത് ഇവിടെ ചെറിയൊരു സ്റ്റേജ് കെട്ടിങ്ങാണ്ട് വൈകുന്നേരത്ത് സിനുവിൻ്റെ, അതേമാതിരി ചക്കരയുടെ, ഉമ്മാടെ, ഷാനുവിൻ്റെ, എൻ്റെ, ജിൽഷായിൻ്റെ, അങ്ങനെ കുറച്ച് പേരുടെ കലാവിരുതുകൾ നമുക്ക് നടത്തണം. അധികം ആൾക്കാരൊന്നുമില്ല, ഇതിൽ കൊള്ളുന്ന ആൾക്കാർ ഇരുത്തണം കേട്ടോ. കുടുംബക്കാരനെ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ളായി. പിന്നെ ഈ പുറം അതായത് നമുക്ക് ഇവിടെ സ്റ്റേജ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആളുകൾക്ക് ഇരിക്കാം, ഇവിടെ ആളുകൾക്ക് ഇരിക്കാം. മൊത്തത്തിൽ നമുക്ക് ഈ ഒരു വ്യൂ കിട്ടുള്ള സ്ഥലത്ത് നമുക്ക് പരിമിതമായിട്ടുള്ള ഒരു ചെറിയൊരു കല്യാണ നൈറ്റ് ഉണ്ടാക്കണം ഇൻഷാ അള്ളാ. അപ്പോൾ അതിൻ്റെ ഒരു പണിപ്പുര നമ്മൾ എന്ന് തുടങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ മുപ്പതാം തീയതി നമ്മൾ പന്തലും കാര്യങ്ങളൊക്കെ ഇട്ട് എല്ലാം സെറ്റ് ചെയ്ത് വെക്കും. പിന്നെ ഇവിടെ നമുക്ക് ഫുഡിനുള്ള സെറ്റപ്പ് നോക്കണം, അല്ലെങ്കിൽ ഇവിടെ നോക്കണം. കാരണം വൈകുന്നേരത്തെ നമ്മൾ എന്താക്കും, ആൾക്കാർ വരുമല്ലോ ഭക്ഷണം കഴിക്കാൻ. എന്തായാലും ഉള്ള ആൾക്കാരുണ്ടാകുമ്പോൾ അവർക്കുള്ള ഫുഡ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അത് പിന്നെ നമ്മൾ ചിലപ്പോൾ ഓഡിറ്റോറിയത്തിൽ വെച്ചെങ്ങാണ്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പരിപാടിയാവും. അല്ലെങ്കിൽ ഇവിടെ തന്നെ വെച്ചുണ്ടാക്കും. ഓഡിറ്റോറിയത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇടവഴി കൂടെ ചെമ്പും ഇതൊക്കെ ആയിട്ട് ഏറ്റി നടക്കേണ്ടി വരും. ഇവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ളൊരു സ്ഥല സൗകര്യം നമ്മൾ കാണേണ്ടിയും വരും കേട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും വെള്ളക്ഷാമം ചെറുതായിട്ട്
ആ ഫ്രീസറിന്റെ
ഉണ്ട്. അപ്പോൾ വെള്ളക്ഷാമം ചെറുതായിട്ടുണ്ട്. എന്തായാലും നമ്മളതിനെ അതിജീവിക്കാൻ പോവുകയാണ്. നമുക്കെന്തായാലും ഹെൽപ്പ് നമ്മളെ പ്രഭാകരേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുകയാണ്. കാരണം ഇതുപോലത്തെ ഒക്കെ സിറ്റുവേഷനിൽ വെള്ളമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകെ ടെൻഷനാവും.
അല്ലേ?
എന്ത്
ഒന്ന് താത്ത ഒന്നുകൂടി ഇങ്ങോട്ട് വരേണ്ടതായിരുന്നു അല്ലേ?
അത്ര മതി, അതൊന്നും ചാടി കിടക്കാനുള്ളല്ലേ ഉള്ളൂ. ഏ ഏയ് തരിശു ഭൂമിയായിട്ട് കിടക്കുക. ഈ പോളത്തറയൊന്നും ഇനി പൊന്തില്ലല്ലമ്മ.
ആകെ മഴ പെയ്താ പൊന്തു,
മഴ പെയ്താലല്ലേ പൊന്തുള്ളൂ.
അല്ലാതെ പൊന്തൂല.
ആളുകളൊക്കെ അവിടെയൊക്കെ കവുങ്ങ് വെക്കൽ തുടങ്ങി. ഓരോ ഓരോ കൃഷി മാറി മാറി വരികയാണ്. ഇവിടെ നിന്നിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നോക്കിക്കാണി മല മലയൊക്കെ ചുട്ട് പൊള്ള, എന്തുമാതിരി വെയില. കവുങ്ങിൻ്റെ ഒക്കെ ഇല കണ്ടോ? ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഇത്രയാണ് വിഷയങ്ങളുള്ളത്. അപ്പോൾ ഒരുപാട് കമൻറ്റ്സ് ഉണ്ടാവും. നൗഫലിക്ക് ഇപ്രാവശ്യം നിങ്ങൾക്ക് വെള്ളക്ഷാമല്ലേ എന്ന് ചോദിച്ചായിരുന്നു. നൗഫൽക്കാർക്ക് ഇപ്രാവശ്യം കുറച്ച് വെള്ളക്ഷാമമുണ്ട്. അത് ഈ കല്യാണത്തിൻ്റെ അടുപ്പിച്ചാവുകൊണ്ട് ചെറിയൊരു ബാധിക്കൽ നമ്മളെ ബാധിച്ചിട്ടുണ്ട്. അതെന്തായാലും അത് പരിഹരിക്കാൻ നമുക്കൊരു അയൽവാസി അവരുടെ പൈപ്പും കാര്യങ്ങളും എല്ലാം അല്ല അവിടുത്തെ പൈപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്തു, നമ്മളുള്ള ഡ്രമ്മും സെറ്റ് ചെയ്തു. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അവർ ഹെൽപ്പ് കിട്ടുകൊണ്ട് വലിയൊരു കാര്യം. എന്തായാലും ഇത്രയുള്ള വീഡിയോ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.